നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാം ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് പങ്കുവയ്ക്കുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കോവിഡ് വന്ന ഇന്ത്യക്കാരിൽ ശ്വാസകോശ രോഗ സാധ്യത കൂടുന്നതായിട്ട് ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട് വരികയാണ്. ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂരിലെ പൾമണറി വിഭാഗത്തിലെ ഗവേഷകരാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തിയത്. യൂറോപ്യരെയും ചൈനക്കാരെയും അപേക്ഷിച്ച് ഇന്ത്യക്കാരിൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വർദ്ധിക്കുന്നതായിട്ടാണ് ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട് വരുന്നത്. അത് കോവിഡ് വന്നവരിലാണ് ഈ രോഗലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. കോവിഡിന് ശേഷം ഇന്ത്യക്കാരുടെ ശ്വാസകോശത്തിനുണ്ടായ ക്ഷതം യൂറോപ്യരെയും ചൈനക്കാരെയും അപേക്ഷിച്ച് കൂടുതലാണെന്ന പഠന റിപ്പോർട്ട് വരുന്നു. വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലെ പൾമണറി മെഡിസിൻ വിഭാഗത്തിലെ ഗവേഷകരാണ് ഇത് സംബന്ധിച്ച ഗവേഷണം നടത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ കോവിഡ് ബാധിതരിലുണ്ടായിരുന്ന സഹരോഗാവസ്ഥകളുടെ ഉയർന്ന തോതാകാം ഇതിന് പിന്നിലെന്നും ഗവേഷകർ വിലയിരുത്തുന്നുണ്ട്. കോവിഡിന്റെ ആദ്യ തരംഗ സമയത്ത് രോഗബാധിതരായ ഇരുന്നൂറ്റിയേഴ് പേരിലാണ് പഠനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പതിനാലിനും ഇടയിൽ നടത്തിയ ഈ പഠനത്തിനിടെ ഈ രോഗികളുടെ ശ്വാസകോശത്തിനുണ്ടായ ക്ഷതം വിലയിരുത്തി. ലങ് ഫംഗ്ഷൻ ടെസ്റ്റ്, വ്യായാമശേഷി, ചെസ്റ്റ് റേഡിയോഗ്രഫി, ജീവിത നിലവാരം എന്നിവയിലൂടെയാണ് ശ്വാസകോശത്തിന്റെ ആരോഗ്യം പഠനസംഘം അളന്നത്. ചെറിയ അളവിൽ കാർബൺ മോണോക്സൈഡ് അടങ്ങിയ ഗ്യാസ് ശ്വസിക്കുമ്പോൾ രക്തപ്രവാഹത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഓക്സിജന്റെ തോത് അളക്കുന്ന diffusing capacity for carbon monoxide ടെസ്റ്റും ഗവേഷകർ നടത്തിയിട്ടുണ്ട്. പഠനത്തിൽ പങ്കെടുത്തവരിൽ നാൽപ്പത്തിനാല് ദശാംശം നാല് ശതമാനം പേരുടെയും ഡി എൽ സി ഒ കുറവായിരുന്നതായും ഇവരിലെ ഓക്സിജൻ വ്യാപനശേഷി, അതായത് ഡിഫ്യൂസിംഗ് കപ്പാസിറ്റി എൺപത് ശതമാനത്തിന് താഴെയായിരുന്നതായും ഗവേഷകർ നിരീക്ഷിച്ചു. വിദേശ പഠനങ്ങളിലെ ഫലവുമായി ഇവയെ താരതമ്യം ചെയ്തതിൽ നിന്നാണ് ഇന്ത്യക്കാരുടെ ശ്വാസകോശത്തിൽ കോവിഡ് ഏൽപ്പിച്ച ക്ഷതം കൂടുതൽ ആഴത്തിലുള്ളതാണെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ പിന്നിലെ കാരണം ഇന്ത്യക്കാരിലെ വ്യാപകമായ സഹരോഗാവസ്ഥകളാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ, വിട്ടുമാറാത്ത ശ്വാസകോശ രോഗങ്ങൾ, ഹൃദ്രോഗം, വൃക്കരോഗം പോലുള്ള സഹരോഗാവസ്ഥകളാണ് ഇന്ത്യക്കാരിലെ ശ്വാസകോശ ക്ഷതത്തിന്റെ ആക്കം കൂട്ടുന്നതെന്നും ഗവേഷണ റിപ്പോർട്ടിലൂടെ പറയുന്നു. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ചൂട് കൂടുന്നതനുസരിച്ച് നമ്മുടെ നാട്ടിൽ ചിക്കൻ പോക്സ് വ്യാപകമായിട്ട് തന്നെ പടർന്നു പിടിക്കുകയാണ്. രണ്ടാഴ്ചത്തോളം വിശ്രമം ആവശ്യമായി വരുന്ന ഒരു രോഗാവസ്ഥ കൂടിയാണ് ചിക്കൻ പോക്സ്. ത്വക്കിൽ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നു, അതോടൊപ്പം തന്നെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നു, ഛർദിൽ, അതോടൊപ്പം തന്നെ പനി ഉണ്ടാകുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇങ്ങനെയുള്ള രോഗാവസ്ഥകളൊക്കെ പ്രകടമായി കഴിഞ്ഞാൽ എത്രയും വേഗം ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശാനുസരണം മാത്രം ചികിത്സ തേടുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ മറ്റ് രോഗിയുമായിട്ട് സമ്പർക്കത്തിലുള്ളവർ വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ ഒരു പകർച്ചവ്യാധിയാണ് എന്നതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. വിശ്രമം ആവശ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ അത് രണ്ടാഴ്ചയിൽ കൂടുതൽ വിശ്രമമൊക്കെ ആവശ്യമായിട്ട് വരുന്ന സാഹചര്യമുണ്ടാകും. ഇങ്ങനെ വരുമ്പോൾ നമ്മളുടെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവയെല്ലാം തന്നെ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും അതീവ ശ്രദ്ധയോടെ ഈ ഒരു സമയത്തെ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തെ കണക്കിലെടുത്ത് ജാഗ്രത പാലിക്കണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ ശ്രം തൊഴിൽ കാർഡുകൾ എടുത്തിട്ടുള്ള അസംഘടിത തൊഴിലാളികൾക്ക്, അതും പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നു. അറുപതാം വയസ്സ് മുതൽ പെൻഷൻ മൂവായിരം രൂപ കിട്ടുന്ന രീതിയിലാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്ന സ്കീമാണിത്. പതിനെട്ട് വയസ്സിൽ ചേരാൻ സാധിക്കുന്ന ഒരാൾക്ക് അൻപത്തിയഞ്ച് രൂപ നിക്ഷേപിച്ചാൽ മതി. അതെല്ലാ മാസങ്ങളിലും നിക്ഷേപിക്കണം. ഇനി ഈ പ്രായപരിധിയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നിക്ഷേപം നടത്താം. ഇരുപത്തി ഒൻപതാം വയസ്സിൽ നിക്ഷേപിക്കുന്ന ഒരാൾ നൂറ് രൂപയാണ് അവരുടെ അംശാദായമായിട്ട് അടയ്ക്കേണ്ടത്. ഇനി നാൽപ്പതാം വയസ്സിലാണെങ്കിൽ ഇരുന്നൂറ് രൂപ.
ഇങ്ങനെ ഈ രീതിയിൽ നിക്ഷേപിക്കുമ്പോൾ കേന്ദ്ര സർക്കാരും ഇതിന് ആനുപാതികമായിട്ട് തുക നിക്ഷേപിക്കുന്നു. അതിനുശേഷം അറുപതാം വയസ്സ് മുതൽ നമുക്ക് മൂവായിരം രൂപ മാസം പെൻഷൻ ലഭിക്കുന്നു. നിലവിൽ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെടുമ്പോൾ ജീവിത പങ്കാളിക്ക് ഫാമിലി പെൻഷനും അർഹതയുണ്ടായിരിക്കും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പിഎം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ആനുകൂല്യം വാങ്ങുന്നവരുടെ ഒറ്റത്തവണ പുതുക്കലിനുള്ള കാലാവധി നാളെ അവസാനിക്കുകയാണ്. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുള്ള സമയപരിധിയാണ് മാർച്ച് മുപ്പത്തിയൊന്നോടെ അവസാനിക്കുന്നത്. നാളിതുവരെ ഇത് ചെയ്യാത്തവർക്കാണ് ഇത് ബാധകമാകുന്നത്. മുൻപ് ചെയ്തിട്ടുള്ളവർക്ക് ഇപ്പോൾ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. പതിനാറ് ഗഡുക്കൾ ലഭിക്കാത്തവരാണ് ഈ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് ഈ കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഒ ടി പി സംവിധാനത്തിലൂടെ ഈ കെ വൈ സി ചെയ്യാൻ സാധിക്കും. സ്മാർട്ട് ഫോൺ വഴിയും അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്റർ വഴിയും ഈ കെ വൈ സി പൂർത്തീകരിക്കാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.